നമ്മുടെ വീട്ടുകാരുടെ പ്രധാന പ്രശ്നം എന്തോന്നറിയോ?
നമ്മളെ ജനിപ്പിച്ചത്.
അതിനാണ് നീ അങ്ങനെ പറഞ്ഞേ?
കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മയും സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ.
ഓ, ഇപ്പോഴും മാമൻ്റെ മാമയുടെ കൂടെ കിടപ്പില്ലയോ?
അല്ല, കൊച്ചിൻ്റെ കുഞ്ഞമ്മയുടെ കൂടെ വന്ന് കിടക്കാം.
എൻ്റെ പൊന്നെ, ഞാൻ അതല്ല പറഞ്ഞത്. നമ്മുടെ പഠിത്തം കഴിഞ്ഞിട്ട് പത്ര നാളായി, കയ്യിലാണെങ്കിൽ പത്തിൻ്റെ പൈസ എടുക്കാറില്ല.
കുറേ ആയി.
അച്ഛനോട് ചോദിച്ചാൽ ചീത്തയും വിളിക്കും.
ആ അതെ, പഠിക്കാൻ വിട്ട സമയത്ത് പാച്ചാൻ പോകണമായിരുന്നു. അല്ലാതെ മുള്ളുമുരിക്കലും കയറി പെണ്ണുങ്ങളുടെ പുറകെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നീ സ്നേഹയുടെ പുറകെ അല്ലായിരുന്നോടാ?
ആ, നീയാണിതെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നത് എല്ലാവരും.
ആ ഞാനടാ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് നീ കൂടുതൽ എന്നെ ഭരിക്കാൻ വരണ്ട കേട്ടോ.
നീ ഇവിടെ ഞാൻ സംസാരിക്കാൻ പറ്റില്ലടാ.
ആ നീ എന്തോ ഇടൂടാ, നീ എന്തോ ഞാൻ എന്റെ സ്വഭാവം.
നീ എന്തോ ചെയ്യുവനെ?
ആ
ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടോട് എൻ്റെ വീട്ടിൽ വന്നിരുന്ന് നീ സംസാരിക്കുന്ന ഓർക്കണം. നീ നിങ്ങൾ പറയുന്ന അവർ കേട്ടോണം, അവർ എൻ്റെ തോളെ കയറാൻ വരാൻ.
അയ്യോ, അല്ലെങ്കിൽ കയറാത്ത പോലെ. എടാ, എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പം നിൻ്റെ അമ്മ കൊച്ചപ്പനെ വിളിച്ച് പറയും, കൊച്ചപ്പൻ എൻ്റെ അമ്മയെ വിളിച്ച് പറയും.
അപ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാം പുച്ഛമാണ്. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? നമുക്കൊരു സ്ഥിര വരുമാനം വേണം.
എന്നാ നമുക്കൊരു ബിസിനസ് തുടങ്ങാം.
ആ കൊള്ളാം, നിന്റെ അച്ഛൻ കോവാലൻ തരുമായിരിക്കും പൈസ.
ഇല്ല, നിൻ്റെ അച്ഛൻ കണാരം തരും.
ആ കോവാലൻ്റെ കയ്യിൽ അടുക്കി വെച്ചേക്ക് വല്ലയോ?
നീ അങ്ങനെ അടുത്ത് ചോദിക്കും, കണാരം എടുത്ത് ചോദിക്കും, അങ്ങനെ എടുത്ത് ചോദിക്കുമ്പോൾ എടുത്ത് തരുമല്ലോ.
ആന്നു എണ്ണി എണ്ണി വെച്ചേക്കോടാ. നിനക്ക് എന്തുവാ?
കൂടുതൽ സംസാരിക്കല്ലേ.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ആദ്യമേ സ്വന്തം കുടുംബത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് നിർത്തണം. നമ്മൾ ഒറ്റ ചോര, അത് മറക്കരുത്. ഓക്കെ? ആ,
എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാവണം, നാട്ടുകാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം.
എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. ഒരു അമേരിക്കൻ കമ്പനിയിലെ ജോലി.
എഴുത്തറിയത്തില്ല, വായന അറിയത്തില്ല, സപ്ലൈ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്, നാട്ടുകാരാണെങ്കിൽ ഒന്നും നല്ലത് പറയത്തില്ല. അങ്ങനെയുള്ള നമുക്ക് ജോലി അങ്ങോട്ട് ഇറങ്ങി നിന്നു നാസയിൽ നിന്ന് ഡയറക്റ്റ് ഒന്ന് വിളിച്ചോണ്ട് പോകും.
ഈ ജോലിക്ക് പഠിപ്പൊരു പ്രശ്നമല്ല, ഭാഷയൊരു പ്രശ്നമല്ല.
കള്ളക്കടത്തായിരിക്കും.
ആ, അങ്ങനെ അന്നൊരു ഐഡിയ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു, ദുബായിലുള്ള. അവൻ എന്നെ വിളിച്ചിട്ട് ഐഡിയ പറഞ്ഞു. നമ്മുടെ ഈ സ്വർണ്ണമില്ലേ, സ്വർണ്ണം സ്വർണ്ണം ക്യാപ്സ്യൂളിലാക്കി മലദ്വാരത്തിൽ കയറ്റി.
ആ തീട കേസ് കൊള്ളാം, അവന് മാത്രമേ പറ്റത്തുള്ളൂ ഇതൊക്കെ.
ഞാൻ പറഞ്ഞ അതൊന്നുമല്ല, ഒരു യൂട്യൂബ് ചാനൽ.
അത് കൊള്ളാം.
അതാകുമ്പോൾ നാട്ടുകാരെ വീട്ടുകാരെ നമ്മളുള്ള പുച്ഛവും മാറും, നമുക്കൊരു വരുമാനമാവും.
കൈ പൈസ ഒന്നും ഇല്ലെങ്കിലും നാട്ടുകാർ വിചാരിക്കും ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുണ്ടെന്ന്.
ആ
പക്ഷേ എടാ ക്യാമറയൊക്കെ വേണ്ട, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ,
ക്യാമറ ഒന്നും വേണ്ട, നല്ല കണ്ടന്റ് മതി. നല്ല കണ്ടന്റ് ആണെങ്കിൽ ഇപ്പം ഫോണിൽ ഷൂട്ട് ചെയ്താലും മതിയല്ലോ.
എന്ത് കണ്ടന്റ് ഇടും? ആ എനിക്കൊരു ഐഡിയ, നമുക്കൊരു കുക്കിംഗ് തുടങ്ങിയാലോ?
പറ.
നോ,
വേണ്ട, നിനക്കതിന് കുക്കിംഗ് അറിയാമോ?
എനിക്കറിയത്തില്ല, പക്ഷെ കണ്ടവൻ്റെ ഒരു വീഡിയോ നോക്കി പഠിക്കാമല്ലോ.
എടി, യൂട്യൂബ് തുറന്നാൽ മൊത്തം ഇതാ, വെറൈറ്റി ആയിട്ട് വല്ലതും കണ്ടുപിടിക്കുക.
ഞാൻ വെറൈറ്റി ആയിട്ട് കാര്യം പറയട്ടെ, പ്രാങ്ക് വീഡിയോ.
ആ
നോ, എടാ, എന്തിനാണ് വെറുതെ നാട്ടുകാരെ പറ്റിച്ചോണ്ട് ജീവിക്കുന്നത്?
എത്ര നാൾ വീട്ടുകാരെ പറ്റി ജീവിച്ചില്ലയോ?
വീട്ടുകാരെ പറ്റിക്കുന്ന പോലല്ല, നാട്ടുകാരെ പറ്റിക്കാൻ ഭയങ്കര പാടാ. അത് മാത്രമല്ല അവർക്കൊന്നും ഇഷ്ടപ്പെടത്തുമില്ല.
നിങ്ങൾക്ക് തെറ്റി. നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയാവോ?
ഇത്
പറ്റിക്കപ്പെടുന്നത് കാണാനും പറ്റിക്കപ്പെടാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കണ്ടന്റ് കയറും.
എനിക്ക് തോന്നുന്നില്ല, അത് ഇത് രണ്ടും വേണ്ട. ഞാൻ ഒരു ഐഡിയ പറയാം.
ആ
എന്തുവാ?
ഫുഡ് ബ്ലോഗ് തുടങ്ങിയാലോ?
നോ.
ചിക്കിരി ആരാ തരും? കോവാലം തരുമോ?
ഓ എൻ്റെ പൊന്നെ, ഇതിന് വലിയ പൈസ ചിലവില്ല. അതായത് ഇപ്പം നമ്മൾ മുന്തിരി ഒരു ഹോട്ടലിൽ ചെല്ലുന്നു, അവിടെ കയറി ഫുഡ് കഴിക്കുന്നു, എന്നിട്ട് നേരെ പൈസ കൊടുക്കുന്നിടത്ത് ചെന്നിട്ട് നമ്മൾ പറയുന്നു, നമ്മൾ യൂട്യൂബ് ചാനലിൽ നിന്നാണ് റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്, ചേട്ടൻ ഫുഡ് അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കീച്ചുന്നു.
ആ, അപ്പോൾ ഒരു നിക്കർ പിടിച്ച് വെളിയിലോട്ട് കളയുന്നു. ഏട്ടാ അങ്ങനെയൊന്നും പറ്റത്തില്ല. അവർ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂസൊക്കെ നോക്കിയിട്ട് തരത്തുള്ളതൊക്കെ. ചുമ്മാ നിങ്ങൾ കുഞ്ഞുങ്ങളൊന്നുമില്ലത്.
എൻ്റെ നല്ല ഐഡിയ ആയിരുന്നു, എൻ്റേതായിരുന്നു നല്ലത്.
പ്രാങ്ക് നല്ലതായിരുന്നു.
ഇതായിരുന്നു നല്ലത്, പൈസ ചിലവൊന്നും ഇല്ലായിരുന്നു, എളുപ്പമായിരുന്നു.
ഞാൻ ഐഡിയ പറയട്ടെ, എല്ലാ യൂട്യൂബ് ചാനലും ഒറ്റ കണ്ടന്റില്ലേ പോകുന്നത്? നമ്മുടെ യൂട്യൂബ് ചാനലിൽ മൂന്ന് കണ്ടന്റ് പോയാലോ ഒരു സംയുക്ത സംരംഭം.
ആ കൊള്ളാം.
അത് കൊള്ളാം.
പക്ഷെ അൽഗോരിതമോ ഈ എന്തുവാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എല്ലാരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതെന്തുവാ അറിയത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലോട്ട് മുന്നോട്ട് പോകാം. Okay set. YouTube channel
അപ്പൊ പേരെന്തോ കൊടുക്കും?
പേര് മെയിൻ സംഭവം.
പേരിടുമ്പോൾ നമ്മളൊക്കെ തോന്നിയ പോലെ നടക്കുമെന്നില്ല നമ്മുടെ വീട്ടുകാർ പറഞ്ഞത്.
അതെ,
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന തോന്നിയ കണ്ടിട്ട് എന്നാൽ പിന്നെ തോന്നിവാസി ഒന്നും ഉണ്ടാവില്ല.
ആ കൊള്ളാം, തോന്നിവാസിസ്.
അത് കൊള്ളാം. തോന്നിവാസി.
നല്ലൊരു ഐഡിയ.
യെസ്
അപ്പൊ നമ്മൾ ഇന്നു മുതൽ ചാനൽ തുടങ്ങാൻ പോന്നു,
യാ
യെസ്.
തോന്നിവാസി.
തോന്നിവാസി
ഹലോ ഗൈസ്, തോന്നിവാസി മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ ആദ്യത്തെ വീഡിയോ പ്രാങ്ക് വീഡിയോ ആണ്. അതിലത്തെ ആദ്യത്തെ സെഗ്മെന്റ് കിസ് ഓർ സ്ലാപ്പ് ആണ്. നമ്മളിന്ന് കുറച്ച് കടുകട്ടി ചോദ്യങ്ങൾ സുന്ദരികളായ പെൺകുട്ടികളെ മാത്രം തിരഞ്ഞെടുത്ത് നമ്മൾ ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ച് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർക്ക് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് ഉത്തരം അറിയാമെങ്കിൽ അവർക്ക് എന്നെ സ്ലാപ്പ് ചെയ്യാം, മറിച്ച് ഉത്തരം അറിയത്തില്ലെങ്കിൽ അവർക്ക് എനിക്ക് കിസ് തരേണ്ടി വരും ഗൈസ്. ഞാൻ പ്രിപ്പയർഡ് ആണ് ഗൈസ്. രാവിലെ ഞാൻ രണ്ട് വട്ടം പല്ല് തേച്ചു ഗൈസ്, നല്ല മണമുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ റെഡിയാണോ? നമുക്ക് പ്രാങ്ക് ഷോയിലേക്ക് പോകാം.
പൊട്ടനാന്നോ എന്തൊക്കെ ജാതി മനുഷ്യനാന്നോ ദൈവമേ, ഞാൻ ഈ വഴിക്ക് വരുന്നില്ല.
എടാ എന്തുവാടാ ഈ കാണിക്കുന്നേ?
എനർജി ലെവൽ വേണ്ടേ, നമ്മൾ രക്ഷപ്പെടണ്ടേ, ആൾക്കാർ കണ്ടിരിക്കണമെങ്കിൽ എൻഗേജ് ആയിരിക്കണം വീഡിയോ.
നിന്നെ കൊണ്ട് പറ്റുന്നൊക്കെ നീ അങ്ങ് ചെയ്യടാ.
അല്ല, ഈ ചോദ്യം എന്നൊക്കെ പറഞ്ഞ് ആരെഴുതി വെച്ചേക്കുന്ന ചോദ്യം നീ എഴുതിയിട്ടുണ്ടോ?
ചോദ്യമൊക്കെ കുറച്ച് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ ഇന്നത്തെ യൗവനം നേരിടുന്ന പ്രശ്നം എന്താ അറിയാവോ?
എന്ത്
എന്തുവാ, തൊഴിലില്ലായ്മയോ?
പൊതുവിജ്ഞാനം.
ഓ ഓ ഇപ്പോഴുള്ള എല്ലാ തലമുറയ്ക്കും പൊതുവിജ്ഞാനം നല്ലോണം ഉണ്ട്, അതിനെപ്പറ്റി നീ ചിന്തിക്കണ്ട കേട്ടോ.
ഒരാൾക്കും അതില്ല. അപ്പോൾ അത് വെച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കാൻ പോവാം. ആര് പറഞ്ഞില്ല. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ത്യൻ പ്രസിഡന്റ് ആരാ?
രാഷ്ട്രപതി,
രാഷ്ട്രപതി. അച്ഛൻ ആരെന്ന് ചോദിച്ചപ്പോൾ ഫാദർന്ന്.
പ്രസിഡന്റ് നരേന്ദ്ര മോദി,
അത് പ്രധാനമന്ത്രി. പ്രസിഡന്റ് ആരാ?
President A P J Abdul Kalam.
Abdul Kalam. ഇനി വന്നിട്ടില്ല, ഇപ്പോഴും വന്നിട്ടില്ല. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആരാ?
വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഒന്നും അറിയത്തില്ല, പുരുഷന്മാരുടെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനെ അറിയാം, സൗരവ് ഗാംഗുലി.
ആരാ? സൗരവ് ഗാംഗുലി. ഭാഗ്യം കപിൽ ദേവ് എന്ന് പറഞ്ഞില്ലല്ലോ.
കപിൽ ദേവ് കയറിയോ?
ഇതാ പറഞ്ഞ നമ്മുടെ യൗവനത്തിന് പലർക്കും പൊതുജ്ഞാനം അറിയത്തില്ല. അത് വെച്ച് ഞാൻ പിടിച്ച് കയറും. നിങ്ങൾ എൻ്റെ പരിപാടി കണ്ടാൽ മതി, കൂടുതൽ സംസാരമൊന്നുമില്ല. ക്യാമറ കൊണ്ട് വാ പറയല്.
ആ ഓണാക്കടാ.
Hello, hi, excuse me.
Hi.
ഞാൻ തോന്നിവാസിസ് മീഡിയ എന്നാണ്. എൻ്റെ പേര് ഗോകുൽ. ഞാനൊരു കിസ് ഓർ സ്ലാപ്പ് ചാലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
Accepted.
Okay guys, challenge accept ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ മൈക്ക് വെച്ചോ.
Thank you.
അപ്പം അപ്പം ഞാൻ ചോദിക്കുമ്പോൾ ചോദ്യത്തിന് ആൻസർ അറിയാമെങ്കിൽ എന്നെ സ്ലാപ്പ് ചെയ്യാം, ആൻസർ അറിയത്തില്ലെങ്കിൽ എനിക്ക് കിസ് തരണം. ഓക്കെ ഓക്കെ ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആരാണ് ഇന്ത്യൻ പ്രസിഡന്റ്?
Draupadi Murmu.
അമ്മേ, ആ, കേരള ഗവർണർ ആരാ?
ആരിഫ് മുഹമ്മദ്,
അമ്മേ, അതറിയാവോ? ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആരാ?
ഹർമൻപ്രീത് കൗർ,
അമ്മേ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടം?
Burj Khalifa,
അമ്മേ, എന്നാ മിയ ഖലീഫ ആരാ? അമ്മേ, അതും അറിയാവോ? തലമുടിക്ക് കറുപ്പ് നിറം നൽകുന്നത് എന്താ?
melanin,
അമ്മേ, ഇനി ആ തലമുടി ഞാനും അറിയത്തില്ല.
Google,
അയ്യോ, അതല്ല കൊച്ചെ, നീ ഏതാ കൊച്ചെ നീ?
Parvathy,
അയ്യോ, ഇതേ സ്ഥലം നിനക്കറിയത്തില്ല.
Adoor bypass.
അതറിയാം, എനിക്കൊത്തിരി ഭ്രാന്താണ് നിന്നെ.
നിക്കയുടെ ഭാഗം എന്താ?
പോടി.
എടാ ഇത്
അയ്യോ അമ്മേ, അയ്യോ, അത് വെള്ളമില്ലയോ? അയ്യോ വാ,
കിട്ടിയോ?
ഭേഷായിട്ട് കിട്ടി.
കണ്ടായിരുന്നു.
ഞങ്ങൾ അപ്പോഴേ പറഞ്ഞല്ലേ വേണ്ടാന്ന്. എന്തിന്റെ കേടായിരുന്നു?
അത് പറഞ്ഞാലേ പൊളിഞ്ഞുള്ളൂ. എൻ്റെ പ്ലാൻ ബി ഉണ്ട്. പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ കിണ്ണനായിട്ടുണ്ട്. ചിരി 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 ചിരിച്ച് ആൾക്കാരോട് എൻ്റെ പൊലോ തല തിരിച്ച്.
എന്താ എന്തോ പ്ലാൻ ബി?
ആ, ഒന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടാൽ മതി. ക്യാമറേൻ്റെ കൂടെ വാ, ഞാൻ നല്ല കിതയ്ക്കുന്നുണ്ട്, നടന്നിട്ട് വാ.
ഈശ്വര, കുളി കഴിഞ്ഞ് എല്ലാവരും കയറിപ്പോയി കാണുമെന്തോ. ഇന്ന് കുറച്ച് ലേറ്റായി, നാളെ അത് കൃത്യസമയത്തിന് വരണം. ആരും ഉണ്ടോ?
അപ്പപ്പാ പേടിക്കണ്ട, ഞാനാ അപ്പപ്പാ.
അമ്മേ.
ഞാനേ തോന്നിവാസിസ് എന്ന് പറഞ്ഞ ചാനലിനകത്ത് നിന്ന് വരുന്നത്.
ആ
അപ്പം ഞങ്ങൾ കുറച്ച് കുസൃതി ചോദ്യങ്ങൾ അപ്പമ്മയോട് ചോദിക്കും.
ഓ അത് ശരി. ആ
അപ്പോൾ ഉത്തരം അറിയാമെങ്കിൽ അപ്പം പറയണം, ഒത്തിരി സമ്മാനങ്ങൾ തരാം.
ഇല്ല വേണ്ട മോനെ, താല്പര്യമില്ല. ഞാൻ വേറെ ആവശ്യത്തിന് വന്നേ ഇവിടെ.
അല്ല അപ്പം അവരൊക്കെ ഉണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ, നല്ല ചാനലാണ്.
അയ്യോ, എന്താ ഫോട്ടോ എടുക്കുവന്നാ? ഓഫ് ചെയ്, ഓഫ് ചെയ്.
അല്ല ഓഫ് ചെയ്യണ്ട, രസം. അപ്പം അപ്പം ഫസ്റ്റ് ചോദ്യം കേട്ട് നോക്ക്. ആ ഓക്കെ, ചോദിക്കട്ടെ.
ആ ചോദിക്കേ.
അപ്പം മൂട്ടി കുത്തി കഴിഞ്ഞാൽ മേളിൽ നിന്ന് പൊങ്ങി വരും, എന്താ അത്?
എൻ്റെ ഭഗവതി, ഏടാ പത്തെഴുപത് വയസ്സുണ്ടോ എനിക്ക്? എൻ്റെ മോന്തയ്ക്ക് നോക്കി ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ് ഇത്.
അയ്യേ അപ്പം അതല്ല, അപ്പം ചിന്തിച്ച് ആലോചിച്ച് നോക്കിയേ.
എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിൻ്റെ ഒറ്റ ചോദ്യത്തിൽ എനിക്ക് കാര്യം മനസ്സിലായി. എൻ്റെ അടുത്ത് നിൻ്റെ വെള്ളത്തിലൊന്നും വേണ്ട. പോ പോ.
അല്ല അപ്പം അതല്ല സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, പുട്ട് പുട്ട്.
പുട്ടോ?
ആ പുട്ട് അടിയിൽ നിന്ന് കുത്തുമ്പോൾ, പുട്ടുകുട്ടിയുടെ അടിയിൽ നിന്ന് കുത്തുമ്പോൾ മേളിൽ നിന്ന് പൊങ്ങി വരത്തില്ലേ?
ആ വേറെന്തോ വിചാരിച്ചു. ആ ആ ഇനിയുണ്ടോ?
എന്നാ അടുത്ത ചോദ്യം. അപ്പോൾ ഒന്നുകൂടെ ഒന്നുകൂടെ ചോദിക്കട്ടെ.
ആ ചോദിക്കേ.
അപ്പോൾ പെണ്ണിന് രണ്ട് ആണിനൊന്ന്, എന്തായിരിക്കും?
പെണ്ണ് അനാവശ്യം പറഞ്ഞു. നിന്റെ വിളച്ചിൽ പിന്നെ പിന്നെ കൂടി വരുമെന്നടാ ഞാൻ നിന്ന് വന്നപ്പോ.
അങ്ങനെ അയ്യ അങ്ങനെ ചിന്തിക്കില്ലേ? അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കി, കിട്ടും കിട്ടും.
ആലോചന കുറേ ആയി. എന്തുവാ?
അറിയത്തില്ലല്ലോ, പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ ഈ പറ.
ണ ണ.
തോന്നിയ ദിവസം പറയുന്നോടാ.
അതല്ല പൂപ്പ, പെണ്ണിന് രണ്ട് ആണിനൊന്ന്, ണ. പെണ്ണിന് രണ്ട് ണ, പെണ്ണ് ആണിനൊരു ണ, ആണ് ണ.
ആ ആ ആ ആ മതി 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 മതി, നിന്റെ ചോദ്യമൊക്കെ മതി.
ഒന്നുകൂടെ എന്തായാലും നല്ല കിട്ടിയല്ലേ.
അയ്യോ, ഇനിയുണ്ടോ നിന്റെ ചോദ്യം?
Last last last.
ആ ചോദിച്ചിട്ട് പോ.
ആ, എൻ്റെ ചെറുത് അപ്പൂപ്പൻ്റെ വലുത്, എന്താ അത്?
നീ കുറെ നേരമായി ഇമാതിരി ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കുന്നു കേട്ടോ. കുറെ നീ ഇനി ചോദിക്കുവോടാ ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുവോ?
അയ്യ അപ്പൂപ്പ അതല്ല, അയ്യോ അപ്പൂപ്പ അതല്ല അപ്പൂപ്പ, അപ്പൂപ്പ എൻ്റെനേക്കാൾ അപ്പൂപ്പൻ്റെ വലുതായിരിക്കും.
ആ തോന്നിയ ദിവസം മേലെ മേലെ ഒരാളടുത്ത് ചോദിച്ചേക്കുന്നത് നീ എന്തുവാ?
തോന്നിയതല്ല. എന്തുവാ എടാ പ്രായം പ്രായം പോവാ പ്രായം ഇല്ല അതല്ല.
നീ ഇപ്പൊ എന്താ ചോദിച്ചേ? പ്രായം, എന്റെ പ്രായം വല്ല നീ മാനിച്ചോടാ. ഏ ഓടാ
എടാ കിളവാ, ക്യാമറ കൊണ്ട് വാ, ഓടാ. എടാ കിളവാ, അതന്നെടാ പ്രായം.
മേലെ
ആ എന്ത്?
നിർത്തിക്കോ നിന്റെ വെടൽ ഐഡിയ നിർത്തിക്കോ. ഭാഗ്യം കൊണ്ടാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അടി കിട്ടാൻ രക്ഷപ്പെട്ടെ.
അത് പിന്നെ ഒന്ന് രണ്ടെണ്ണം പാളി പോയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇനി അവസരങ്ങൾ ഞാൻ ചെയ്ത് കാണിക്കാം.
അയ്യോ വേണ്ട, ഇനി എന്റെ കണ്ടന്റ് ഓടിക്കോളും.
നോടും.
എങ്ങനെയാണ് ചാനലിന് റീച്ച് കൂടുന്നത്, നമ്മൾ വൈറലാവുന്നതെന്ന് കണ്ടോ?
ഉവ്വ ഉവ്വ.
ഇനി ഓടാൻ പോകുന്നതേ എന്റെ കണ്ടന്റാ, ഞാൻ ഓടിക്കും ചാനല്. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഏവർക്കും തോന്നിവാസി ചാനലിന്റെ കുക്കറി സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന നൂഡിൽസ് ആണ്. ആ നൂഡിൽസ് എങ്ങനെ വളരെ സമയമെടുത്ത് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് നമ്മളിവിടെ പഠിപ്പിക്കാൻ പോകുന്നത്. എന്റെ നൂഡിൽസിന്റെ ഒരു പ്രത്യേകതയുണ്ട്, വിത്ത് എ ട്വിസ്റ്റ് ആണ്. ആ ട്വിസ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ നൂഡിൽസ് അണ്ടാവിനകത്താണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നൂഡിൽസ്.
വെള്ളം ഒഴിച്ച് സ്പ്രെഡ് ചെയ്തങ്ങ് ഇട്ടാൽ മതി, അപ്പോൾ വലിപ്പം തോന്നിക്കും കേട്ടോ. ഉണ്ടാ അവിടെ ഇരുന്നോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത് ജമ്പനും തുമ്പനുമാണ്. ഇവരാണ് ഇതിന്റെ all in all entertaining session ആയിരിക്കും. വളരെ തമാശയോടെ വൃത്തിയോടെ ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുക്കറി സെഷനിലേക്ക് പോകാം. അപ്പോൾ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്ത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് സ്റ്റൂളാണ്. കാരണം നമ്മുടെ കാല് നന്നായിട്ട് കിഴക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് തവിയാണ്. തവി കൊണ്ടുവരൂ, തവി കൊണ്ടുവരൂ. അപ്പോൾ നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ഹലോ മക്കളെ, നമുക്കിനി അടുപ്പില്ലാതെ ഒന്നും നടക്കത്തില്ല, ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അതുകൊണ്ട് അടുപ്പ് കൂട്ടറ, സവാള ഇടാ, തക്കാളി ഇടറ, പ്യാവയ്ക്ക ഇടറ,
അല്ല, നൂഡിൽസ് എന്തിനാ ഭാവിക്കാ?
ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റ്, മുളകിടറ. ഹലോ മക്കളെ, അപ്പൊ നമ്മൾ അടുപ്പ് പുകയാൻ വെച്ചിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമ്മളൊരു കുപ്പി എടേ, ഒരു കുപ്പി എന്തിടേ വെള്ളം എന്താ എവിടെ പോയതാ?
കക്കൂസ് പോയി, ഇന്നലെ ചിക്കൻ പിടിച്ചില്ല. ഒഴിച്ചു.
അപ്പൊ ഹൈജീനാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അപ്പൊ നമ്മൾ ഹൈജീന് വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് പച്ചക്കറികളെല്ലാം കഴുകിയെടുക്കണം. നമ്മൾ അതുപോലെ തന്നെ എണ്ണ തിളയ്ക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ ഗായ്സ്, നമ്മൾ എണ്ണ മക്കളെ, എൻ്റെ കൈപുണ്യത്തിന് മണമടിക്കുന്നു മക്കളെ. എണ്ണ നല്ല തിളച്ചിരിക്കുന്നു. പക്ഷെ നമ്മളിവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ ഹൈജീനാണ് പ്രധാനം. നമ്മൾ പച്ചക്കറികളെല്ലാം കഴുകിയെടുക്കുന്നു. നമ്മുടെ കണ്ണ് എണ്ണയിൽ തന്നെ വേണം, ഇല്ലെങ്കിൽ എണ്ണ നമ്മളെ പറ്റിക്കും. ഓക്കെ, അപ്പം മക്കളെ, എണ്ണ നല്ല തിള തിള തിളച്ച് വെട്ടി തിളച്ച് വന്നിരിക്കുകയാണ്. നമ്മൾ പച്ചക്കറികളെല്ലാം കഴുകി കഴിഞ്ഞു. കടുകിടറി.
മക്കളെ, ഹൈജീനാണ് പ്രധാനം.
ആരെങ്കിലും കടുക് കഴുകിയിട്ടോടി ഓർക്കേ.
മക്കളെ, ഇതിൽ നിന്ന് നമുക്കൊരു ഗുണപാഠം പഠിക്കാം. ഒരിക്കലും കടുക് കഴുകി തിളച്ചെണ്ണയ്ക്കകത്തിടരുത്. നിന്റെ ഹൈജീന്, നീ കൊണ്ടുപോയ വെള്ളം ഉപയോഗിച്ചപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്.
പിന്നെ ഞാൻ അവിടെ പോയി കരിമരുന്നല്ലേ തോന്നിയത്.
മക്കളെ, അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാം? തോന്നിവാസത്തിന്റെ അടുത്ത എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്യൂട്ടി ബ്ലോഗ് സെഗ്മെന്റ് ആണ്. ബ്യൂട്ടി ബ്ലോഗ് സെഗ്മെന്റ് പറയടാ.
Beauty vlog segment.
Yes. Hello guys, തോന്നിവാസിന്റെ beauty ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. പലപ്പോഴും എന്റെ ഒരുപാട് ഫാൻസ് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്താണ് ചുണ്ടു ചുമക്കാനുള്ള മാർഗമെന്ന്.
ഏത് ഫാൻസ്?
നിനക്ക് എന്തിനാ സോക്കേടാ? നിനക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. നിനക്കറിയണോടാ?
വേണ്ട വേണ്ട വേണ്ട.
ആ, പലപ്പോഴും എൻ്റെ ഒരുപാട് ഫാൻസ് ചോദിക്കാറുണ്ട് ചുണ്ട് ചുമക്കാൻ നാച്ചുറൽ ആയിട്ടുള്ള റെമഡി എന്താണ്. കാരണം നമ്മൾ പലപ്പോഴും കോസ്മെറ്റിക്സ് യൂസ് ചെയ്ത് നമ്മുടെ ചുണ്ടിൻ്റെ ചുമപ്പ് എല്ലാം കളഞ്ഞിരിക്കുകയാണ്. ചുണ്ട് ചുമക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ റെമഡിയാണ് ദാ ഇത്. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് നമ്മുടെ ചുണ്ട് പ്ലംബിയാവും, ചുമക്കും, ഭയങ്കര രസമാവും. പെട്ടെന്ന് എങ്ങനെ നമുക്ക് ഈ കാര്യങ്ങൾ നേടിയെടുക്കാം, അതാണ് ഞാൻ നിങ്ങളെ ഇതിലൂടെ കാണിക്കാൻ പോകുന്നത്. തോന്നിവാസിസ് ബ്യൂട്ടി ടിപ്സ്. അപ്പോൾ നമ്മളിത് ഓരോരുത്തർക്കും ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ ചുണ്ടിൻ്റെ ജ്യൂസിനെസ്സും പ്ലമ്മിനെസ്സും ഒക്കെ കൂട്ടി നമ്മുടെ ചുണ്ട് ചുമക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ചുണ്ട് സെറാമിക് കോട്ടിങ് അടിച്ച് കാറിനെ പോലെ തിളങ്ങാൻ വേണ്ടിയിട്ടും ഇതാ നമ്മളിത് ഷെയർ ചെയ്യുന്നു. നമുക്കിത് അപ്ലൈ ചെയ്യാം. പതുക്കെ വേണം, ശ്രദ്ധിച്ച്. ആ ആ ഒരു എഫക്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. നല്ല നല്ല സ്മെല്ലാണ്, നാച്ചുറൽ ആണ്, ഭയങ്കര ഒരു കോസ്മെറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും ഇല്ല. നമ്മൾ വെയിറ്റ് ചെയ്യാം, കുറച്ച് ഇവിടെ അപ്ലൈ ചെയ്യാം, കുറച്ച് പ്ലംബി ആവട്ടെ. എൻ്റെ അടി തൊട്ട് മുടി വരെ എരിയുന്ന.
ആ,
ഓ, എന്തോ ചെയ്യുന്നേ? സാരമില്ല, ഈ ഐഡിയ നൈസായിട്ടൊന്ന് പാളി. നമുക്ക് വേറെ ഐഡിയ ഉണ്ട്. നമ്മുടെ നോർമൽ കണ്ണിങ്ങനെ പൂച്ചക്കണ്ണാക്കാന്നത്, നമ്മുടെ ഉണ്ടമുളകില്ലേ, ഉണ്ടമുളക് എടുത്ത്
ഇനി നീ ഇന്ത്യ നിൻ്റെ കണ്ണു മൂക്കും വായെല്ലാം ഞാൻ ഒരുമിച്ചാക്കും. നിൻ്റെ രണ്ടിൻ്റെയും കോട്ട കഴിഞ്ഞ് ഇനി എൻ്റെ കണ്ടന്റാ.
ചേട്ടാ നമസ്കാരം.
യെസ്, ആ നമസ്കാരം.
ചേട്ടാ, ഞങ്ങളൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് വരികയാണ്. അപ്പം നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ബ്ലോഗേഴ്സാണ്. അപ്പം നമ്മളോട് വന്നു കഴിഞ്ഞിട്ട് ചേട്ടൻ ഫുഡ് നമ്മൾ കഴിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നല്ല നല്ല റിവ്യൂസ് നമ്മൾ ഇടുന്നു. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പം ചേട്ടൻ ഓക്കെയാണോ?
ആ കുഴപ്പമില്ല. നിങ്ങളുടെ ചാനലിൻ്റെ പേരെന്ന് പറയോ?
ചേട്ടാ, നമ്മുടെ ചാനൽ പേര് തോന്നിവാസിസ്. ഒന്ന് യൂട്യൂബ് എടുക്കും.
ആ, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
അത് ചേട്ടൻ നോക്കൂ നോക്കൂ.
ആ, ഇതാണോ?
ആ, ഇത് തന്നെ ഇത് തന്നെ നോക്കൂ. ആ, ഇപ്പം ഒരു സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ ചേട്ടനാണ് ആ ഭാഗ്യവൻ. അപ്പം ഞങ്ങൾ തുടങ്ങട്ടെ?
വേണ്ട വേണ്ട, അല്ല നമുക്ക് ആവശ്യമില്ല.
ഏ
നമുക്ക് അല്ലാതെ തന്നെ നല്ല ബിസിനസ് ഉണ്ട്, നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല.
അല്ല, ഇവൻ നന്നായിട്ട് കഴിച്ചു കാണിക്കും സാറേ.
വേണ്ട വേണ്ട, പ്ലീസ്, ബിസിനസ് നടക്കുന്ന സമയമാണ്.
അല്ല, അപ്പം അത്
പോടാ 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 പോടാ.
ഇവൻ നന്നായിട്ട് കഴിച്ചു കാണിക്കും.
മൂന്നെണ്ണം മൂന്ന് മൂന്ന് പേര് കഴിച്ചോളാം. ഇത് തന്നെയല്ലേ വളരെ മോശം ഫുഡാണ് കഴിച്ചു കൊടുത്തത്, കൂറ. അപ്പോൾ ചേട്ടാ അടിപൊളി ഫുഡായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആയിരത്തി എണ്ണൂറ്.
ഏ
ആയിരത്തി എണ്ണൂറ്.
അയ്യോ ചേട്ടാ, അയ്യോ ചേട്ടാ, ഞങ്ങൾക്ക് പൈസ തരാൻ പറ്റത്തില്ല.
പിന്നെ
ഞങ്ങൾ യൂട്യൂബേഴ്സാണ്, ഈ ഫുഡ് ബ്ലോഗേഴ്സ്. അപ്പോൾ നമ്മളിങ്ങനെ ഹോട്ടലിൽ കയറും, ഫുഡ് കഴിക്കും, അതിനെക്കുറിച്ച് റിവ്യൂ പറയും, അത് നമ്മുടെ ചാനലിടും. അപ്പോൾ ചേട്ടനും ഗുണം നമുക്കും ഗുണം. ഏത്?
ആ മനസ്സിലായി, മനസ്സിലായി, കണ്ടിട്ടുണ്ട്.
ഓക്കെ,
ഒരു രണ്ട് ഐറ്റം കൂടെ പരിചയപ്പെടുത്താം. കിച്ചൺ വരെ ഒന്ന് വരാൻ പറ്റുമോ?
പിന്നെന്താ?
നമസ്കാരം. ഇന്ന് കേരളത്തിൽ നടുക്കിയ ഒരു വലിയ കുറ്റകൃത്യം ചെയ്ത ആ മൂന്ന് തോന്നിവാസികളുടെ വീടിന് മുമ്പിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞാനെന്താണ് അവരെ തോന്നിവാസികൾ എന്ന് വിളിക്കുന്നതെന്ന്? ഞാൻ വിളിച്ചതല്ല, അവരവർക്ക് തന്നെ ഇട്ട പേരാണ് തോന്നിവാസീസ്. സോഷ്യൽ മീഡിയയിൽ തരംഗമാവാൻ വേണ്ടി ഒരു ചാനൽ തുടങ്ങുന്നു. അതിന് തോന്നിവാസീസ് എന്ന് നാമകരണം ചെയ്യുന്നു. അതിന് കണ്ടന്റ് എന്ന പേരിൽ ഒരു ടോറസ് വാടകയ്ക്കെടുക്കുന്നു. അതിൽ ടാർപ്പ കെട്ടി വെള്ളം നിറച്ച് സ്വിമ്മിംഗ് പൂൾ എന്ന രീതിയിൽ നഗരപ്രദക്ഷിണം നടത്തുന്നു. പക്ഷെ പ്രശ്നം അവിടെ ആയിരുന്നില്ല. വൈറലാവാൻ വേണ്ടി അവരെടുത്ത ആ സ്വിമ്മിംഗ് പൂൾ ടോറസ് നേരെ ചെന്ന് കയറിയത് മുപ്പത് പേർ മുപ്പത് ദിവസമായി നിരാഹാരം കിടന്നിരുന്ന ആ സമരപ്പന്തലിന് മുമ്പിലേക്കാണ്. അവിടെ വെച്ച് പട്ടി ഷോ കാണിക്കാൻ വേണ്ടി ഡ്രിഫ്റ്റ് ചെയ്ത ആ ടോറസ് നിയന്ത്രണം വിടുകയും അത്രയും ആളുകളുടെ അണ്ണാക്കിലേക്ക് അതിലെ വെള്ളം ഇരമ്പിക്കയറുകയായിരുന്നു. തലച്ചോറിൽ വരെ വെള്ളം കയറിയ ആ മുപ്പതോളം പേർ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. കൂടാതെ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രമല്ല പോലീസ് മൂന്ന് പേരുടെയും ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൂടാതെ മൂന്ന് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള അവരുടെ ചാനൽ പോലീസ് റദ്ദാക്കിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്നും ക്യാമറമാൻ ജിതിനൊപ്പം നിഖിൽ അടൂർ.